ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് DLFന്റെ ഇൻട്രാഡേ പെർഫോമൻസ് ആണ്. ഇതിപ്പോൾ ലൈവ് നടക്കുന്ന നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ലാസ്റ്റ് സെല്ല് വന്നിരിക്കുന്നത് 12:40-നാണ്. നമുക്ക് സെല്ല് വന്നിരിക്കുന്ന റേറ്റാണ് ഏറ്റവും മേളിൽ വരുന്നത് 712.35. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ആവശ്യമുള്ള സ്റ്റോക്കുകൾ ഇങ്ങനെ ആഡ് ചെയ്ത് ഇടുവാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് സിഗ്നൽസ് വരുമ്പോൾ തന്നെ നമുക്ക് നോട്ടിഫിക്കേഷൻ മെസ്സേജ് വരും കേട്ടോ. ഇതുപോലെ അലേർട്ട് വരും, സൗണ്ട് കേൾക്കാൻ പറ്റും. ഇപ്പോൾ പ്രസന്റ്ലി നോക്കുകയാണെങ്കിൽ ഇപ്പോൾ മണി ഒരു മണിയാവുന്നത്. നമുക്ക് രണ്ട് ടാർഗറ്റ് സോഫ്റ്റ് അടി, അതായത് സോഫ്റ്റ് വന്ന രണ്ട് ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. കൺഫേം എൻട്രി ആയിരുന്നു. സെല്ല് വന്ന് താഴത്തെ ബാറും നമ്മുടെ കൺഫേം ആയിരുന്നു, പ്രൈസ് സോണും ഓക്കെ ആയിരുന്നേ. അപ്പോൾ അത് കണ്ടിന്യൂ ഈ ഒരു ട്രേഡ് ഇപ്പം കണ്ടിന്യൂ ചെയ്യാണ്. അപ്പോൾ നമുക്ക് രാവിലെ നോക്കുകയാണെങ്കിൽ രാവിലെ ഒരു സെൽ എൻട്രി ഉണ്ടായിരുന്നു. അതിൽ നമുക്ക് മാർക്കറ്റ് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നടുക്ക് നമുക്കൊരു ബൈ എൻട്രി കാണാം. അതായത് രണ്ടാമത് വന്ന ബൈ എൻട്രി നമുക്ക് കൺഫർമേഷൻ ഇല്ലായിരുന്നു. കാരണം താഴത്തെ ബാർ, സോറി, താഴത്തെ ബാർ നമ്മുടെ കൺഫർമേഷൻ ഇല്ല കേട്ടോ. ബൈ ആണെങ്കിൽ താഴത്ത് ഗ്രീൻ തന്നെ ആകണം. അപ്പോൾ ഇന്ന് ഇതുവരെ ഒരു മണിയെ ഇതുവരെ നോക്കുകയാണെങ്കിൽ നമുക്ക് മൂന്ന് സിഗ്നൽ വന്നിട്ടുണ്ട്. അതിൽ രണ്ട് സെൽ എൻട്രി ആണ്. ആ രണ്ട് സെൽ എൻട്രിയിൽ നമുക്ക് പ്രോഫിറ്റ് വന്നിട്ടുണ്ട്. ബൈ സിഗ്നൽ വന്നത് കൺഫേം സോഫ്റ്റ് തന്നിട്ടില്ല. സിഗ്നൽ വരുമ്പോൾ തന്നെ നമുക്ക് അലേർട്ട് മെസ്സേജും വരും. എൻട്രി പോയിന്റ് ഏറ്റവും മേളിൽ എന്റെ ടാർഗറ്റ് ഉൾപ്പെടെ എല്ലാം സോഫ്റ്റ് തന്നെ കാണിച്ചു തരും. SL-ഉം ഉണ്ടാവും.